കുലകുലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ഹാങ്ങിങ് ചെടിയാണിത് കേട്ടോ, watermelon begonia. അപ്പോൾ അതിൻ്റെ പൂക്കൾക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ അതിൻ്റെ repotting വീഡിയോ ആണ്, കണ്ടു നോക്കണേ. ഹാങ്ങിങ് പോട്ടിൽ നിന്ന് അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നല്ലത് നോക്കി നമുക്കതൊന്ന് റീപോട്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു പോട്ടിൽ ആ ഒരു മണ്ണിൽ തന്നെയാണ് ഞാനിത് പോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് നടുന്ന സമയത്ത് ചാണകപ്പൊടി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ചേർത്ത് നന്നായിട്ട് ഈ പോട്ടിൽ തന്നെ കുറച്ചിട്ട് കൊടുത്തൊന്ന് മണ്ണൊന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ ചാണകപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാനിനി അതൊന്ന് പിടിച്ചതിന് ശേഷം ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പം നന്നായിട്ട് മണ്ണിപ്പോൾ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇളക്കി കൊടുത്തിട്ട് ഇത് ഫുള്ളായിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല നല്ല തണ്ടുകൾ നോക്കി, അല്ല വേര് പിടിച്ച നല്ല തണ്ടുകളുണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ചുറ്റിനും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ അടുക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സൈഡിലായിട്ട് മണ്ണ് ഇട്ട് കൊടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് വളർന്ന് വരാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ്, പെട്ടെന്നൊരു repotting ആണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വൃത്തിയാക്കി എടുത്ത് നട്ടതിന് ശേഷം സൈഡിലോട്ട് മണ്ണിട്ട് കൊടുക്കുക. സൈഡിലും നടുക്കും ഒക്കെ ആയിട്ട് മണ്ണിട്ട് കൊടുക്കുക. അതൊന്ന് പിടിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട്, പോട്ടിലൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ എല്ലാ വശത്തും മണ്ണിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ മണ്ണെല്ലായിടത്തും ഒന്ന് സ്പ്രെഡായിട്ട് കിട്ടും. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ സമയത്ത് ആദ്യമേ തന്നെ ഇതിൻ്റെ പൂക്കളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ പൂക്കളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ പുക പോലെ ഇങ്ങനെ വരുന്നു. അപ്പോൾ ആദ്യം ഈ പൂക്കളുടെ ഇടയിലാണെന്നു മനസ്സിലായില്ല. പിന്നീടാണ് മനസ്സിലായത് ഈ പൂക്കൾ വിടരുകയാണ്. വിടരുന്ന സമയത്ത് ഈ പൂമ്പൊടിയായിരിക്കാം ഒരു പുക പോലെയാണ് ഇങ്ങനെ പോകുന്നത്. ഒന്ന് സ്പ്രേ ചെയ്യുന്ന പോലെ ഈ പൂമ്പൊടി ആണെന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ സ്പ്രെഡായിട്ട് വരികയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കണ്ട് നിൽക്കാനായിട്ട്. അപ്പോൾ എല്ലാ പൂക്കളും പൂമുട്ടുകളും ഇങ്ങനെ വിടരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ചെടി ഇതേപോലെ നന്നായിട്ട് തഴച്ച് വളരാനായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ റീപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നു വരും. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.